പ്രതിദിന പ്രതിപാദ്യം. ഉവൈസുൽ ഖർനി റളിയല്ലാഹു അൻഹുവിൻ്റെ വാക്കുകൾ. ഒരാൾ തൻ്റെ ശത്രുവിനെ നേരിടാൻ പോവുകയാണ്. പോകുന്ന വഴിയെ തൻ്റെ പടയങ്കി ഭാരമായി തോന്നിയതിനാൽ അതൊഴിവാക്കി. പിന്നീട് വാളും ഭാരമായി തോന്നിയതിനാൽ അതും ഒഴിവാക്കി. കൂടെ കരുതിയിരുന്ന ഭക്ഷണവും വെള്ളവും ഭാരമായി തോന്നിയപ്പോൾ അതും ഒഴിവാക്കി. പിന്നീട് ശത്രുവിനെ എതിരിട്ടത് നിരായുധനായും വിശന്നുമാണ്. ഇവർ എങ്ങനെ ജയിക്കാനാണ്? അതുപോലെ റബ്ബിൻ്റെ ദിക്ർ ഭാരമായി തോന്നി മുത്തുനബിയുടെ പേരിലുള്ള സ്വലാത്തും സലാമും ഒഴിവാക്കി. സുന്നത്തുകളും റവാത്തിബുകളും ഭാരമായി തോന്നി അത് അവഗണിക്കുകയും ഫർളുകൾ കൃത്യമായി നിസ്കരിക്കാനുള്ള ഭാരത്താൽ അവയെ പിന്തിക്കുകയും പ്രധാന മതവിധികൾ ഭാരമായി തോന്നി എന്നെക്കൊണ്ട് കഴിയില്ല എന്ന് പറഞ്ഞ് മാറ്റിവെക്കുകയും ചെയ്യുന്നവരുണ്ട്. എന്നിട്ടവർ തങ്ങളുടെ താഴ്ന്ന ജീവിത സാഹചര്യങ്ങളെക്കുറിച്ചും ജീവിതമാർഗങ്ങളെക്കുറിച്ചും ഹൃദയത്തിൽ അടിഞ്ഞുകൂടിയ പിശാചിനെക്കുറിച്ചും വിഷമങ്ങളും ദാരിദ്ര്യവും രോഗങ്ങളും ശത്രുതയും പറഞ്ഞ് ആവലാതിപ്പെടുന്നു. തൻ്റെ എതിരാളിയാൽ കീഴ്പ്പെടുത്തുന്നതിന് മുമ്പ് തന്നെ സ്വയം പരാജിതരായ ദരിദ്ര നാരായണന്മാരാണ് ഈ കൂട്ടർ. ഇനി ലോകത്ത് ഏറ്റവും ചീത്ത വസ്തു ഏതാണെന്ന് ചോദിച്ചാൽ അത് നമ്മുടെ നല്ല പ്രവർത്തനങ്ങളാകുന്ന ഗുണങ്ങൾ ആയിരിക്കും. കാരണം അത് നാം എത്രമാത്രം ഉപയോഗിക്കുന്നുവോ അത്രത്തോളം നമുക്ക് കിട്ടുന്ന ലാഭം ആക്ഷേപവും പരിഹാസവും കൊള്ളരുതാത്ത അഭിപ്രായമില്ലാത്തവരാണെന്ന മുദ്രകുത്തലുമാകുന്നു. സുഹൃത്തുക്കളെ, പരാജയങ്ങളും തെറ്റുകളും ഭയപ്പെടാത്തവർ, കിട്ടുന്ന മോശം അനുഭവങ്ങൾക്ക് നന്ദിയുള്ളവർ, കൂടുതൽ പൊരുത്തപ്പെടുത്താൻ പുതിയ ആശയങ്ങളിലേക്ക് മാറുന്നവർ, പ്രവർത്തനങ്ങളിൽ ലക്ഷ്യബോധമുള്ളവർ, വിമർശനത്തിൽ നിന്ന് പഠിക്കുന്നവർ, വിമർശനങ്ങൾ കഴിവുകൾ വർദ്ധിപ്പിക്കാൻ ഉപയോഗിക്കുന്നവർ, ഏത് വൈദഗ്ധ്യവും നേടിയെടുക്കാനുള്ള വഴിയാണ് വിമർശനമെന്ന് വിശ്വസിക്കുന്നവർ, യാത്രയിൽ തനിച്ചായിരിക്കൽ ഭയമില്ലാത്തവർ, വളർച്ചയുടെ താക്കോൽ അതിശക്തമായ ശ്രദ്ധയിലാണെന്ന് മനസ്സിലാക്കുന്നവർ, ഇതെല്ലാം ഉണ്ടെങ്കിൽ നമ്മൾ ശക്തനാണെന്നതിൻ്റെ ലക്ഷണങ്ങൾ ആകുന്നു. ദിക്റ് കൊണ്ട് എല്ലാ നന്മയും എന്നിലേക്ക് ആകർഷിക്കാൻ ഇന്നു മുതൽ ഞാൻ ഒരുങ്ങിക്കഴിഞ്ഞു അതെനിക്ക് സാധിക്കും എന്ന രൂപത്തിലുള്ള പുറപ്പാടാണ് നമ്മെ വിജയിപ്പിക്കുന്നത്. അപശബ്ദവും അട്ടഹാസവും പരിഹാസവും അന്തരീക്ഷത്തെ മലീമസമാക്കും. നാം വായിൽ നിന്ന് തുപ്പുന്ന അതിശക്തമായ വിഷം ഒരു നാൾ നമ്മെ നശിപ്പിക്കുക തന്നെ ചെയ്യും. അത് ദിക്റും സ്വലാത്തും കൊണ്ടാണെങ്കിൽ നമ്മെ മാറ്റിമറിച്ച് ഹളറത്തിലെത്താൻ സഹായിക്കും. റബ്ബ് തൗഫീഖ് നൽകട്ടെ. അള്ളാഹുവേ, ലോകത്താകമാനം സമാധാനം നിലനിർത്തി ലോകത്തിൻ്റെ പല ദിക്കുകളിലും കൊന്നൊടുക്കപ്പെടുന്ന മുസ്ലിം ഉമ്മത്തിന് അഭയം നൽകി, പ്രകൃതി ദുരന്തങ്ങളിൽ അകപ്പെട്ടവർക്ക് രക്ഷ നൽകി, ഞങ്ങളുടെ നാൽപ്പത് കോടി സ്വലാത്തിൻ്റെ സമർപ്പണം വിജയിപ്പിച്ചു, ആഗ്രഹങ്ങൾ സഫലീകരിച്ചു, ആയുരാരോഗ്യ സമ്പൽ സമൃദ്ധി നൽകി അനുഗ്രഹിക്കണേ അല്ലാ. ആമീൻ യാ റബ്ബൽ ആലമീൻ.